അച്ഛനും അറിവുണ്ടായിരുന്നിരിക്കില്ലേ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഒട്ടും അറിവില്ല. അറിവുണ്ടായിരുന്നെങ്കിൽ അന്ന് തന്നെ അന്ന് തന്നെ അവനെ കൊന്നേനെ.
കൊച്ചച്ഛന്മാരുടെ അടുത്ത് എപ്പോഴും കൊച്ചച്ഛന്മാർ അടിമാലിക്കടി ഇരിക്കണു, അവരെ കളി അവരെ കളിപ്പിക്കണു, അവരെ കൊഞ്ചിക്കണു. അങ്ങനെ ഞാൻ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ അവിടെ ഉണ്ടായിട്ടുണ്ട്.
അവരാണ് കുളിപ്പീരും പല്ല് തേപ്പീരും മുഞ്ഞ് കഴിക്കലും ഉടുപ്പ് ഇടിക്കണതും ഉടുപ്പ് മേടിച്ച് കൊടുക്കുന്നതും ഒക്കെ അവരാ.
അപ്പോൾ എപ്പോഴും എന്നോട് പറയുമായിരുന്നു, ഞങ്ങളുടെ കൊച്ചിനൊന്നും സംഭവിക്കാതിരിക്കണം എന്ന് പറയുമായിരുന്നു. അപ്പോൾ ഈ അമ്മ എന്നോട് പറയുമായിരുന്നു, ഇവരെക്കാൾ കൂടുതൽ സ്നേഹം ഈ അച്ഛൻ്റെ അനിയന്മാർ കുട്ടിക്ക് കൊടുത്തുകൊണ്ടിരിക്കണു, അത് അവൾക്ക് ഇഷ്ടപ്പെടണുണ്ടായില്ലായിരുന്നു അന്ന്.
ഈ കൊച്ചിനെങ്ങനെ പീഡിപ്പിക്കുന്നുണ്ട് എന്നുള്ള വിവരം തള്ള അറിഞ്ഞിട്ടുണ്ട്.
Hello, I am Mukesh Radhamadhav. ഇന്നലത്തെ എൻ്റെ വീഡിയോ കണ്ടവർക്ക് പലർക്കും മനസ്സിലായി കാണും ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യങ്ങൾ. ആ തോന്നലുകളെല്ലാം ഇന്ന് സത്യമായി വരികയാണ് ചെയ്തത്. ഒരുപക്ഷെ ഈ നാല് വയസ്സുകാരിയായ കുട്ടിയുടെ അച്ഛൻ്റെ സഹോദരൻ, ആ സഹോദരൻ്റെ അഭിനയം, അതായത് ആ പിഞ്ചു കുട്ടിയുടെ മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ അഭിനയം അതവിടെ കണ്ടു നിന്നവർക്ക് പലർക്കും വിഷമമുണ്ടായെന്നാണ് പറയുന്നത്.
ഇല്ല, കണ്ണീരുകൾ മാത്രമേ ഉള്ളൂ. അവസാന നിമിഷം നോക്കൂ, വിലാപത്തിന്റെ വീടായി ആ വീടിന്ന് മാറുന്ന കാഴ്ചയാണ്.
പക്ഷേ എനിക്കെന്തുകൊണ്ടോ അവിടെ നടന്ന രംഗങ്ങളൊന്നും അത്ര സത്യസന്ധത ഉള്ളതായിട്ട് തോന്നില്ല. എന്തോ എവിടെയൊക്കെയോ ആരൊക്കെയോ ബോധിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നത് പോലെ എനിക്ക് തോന്നിയിരുന്നു. ഒരുപക്ഷെ അദ്ദേഹം അവിടെ നിലവിളിച്ച് പറയുന്നുണ്ട്, ഇവൾക്ക് ചാവണമെങ്കിൽ ഒറ്റയ്ക്ക് പോയി ചത്താ പോരായിരുന്നോ, എന്തിനാ കുഞ്ഞിനെ കൂടെ കൊന്നു എന്നൊക്കെ.
ഇന്ന് അവൾ അങ്കമാടി പിടിച്ചിട്ട് പോയത്. പോയി ചത്താ പോരായിരുന്നോ? ആ കൊച്ചിനെ കൂടി പോയി കൊന്നിട്ട് വല്ല കാര്യം ഉണ്ടാവും.
ഒരിക്കലും പറഞ്ഞുകൂടാത്തത് തന്നെയാണ്. ആ കുഞ്ഞിന്ന് മരിച്ചത് കൊണ്ടാണ് ഈ സംഭവങ്ങളെല്ലാം അറിയാൻ കഴിഞ്ഞത്. ഈ പിതാവിൻ്റെ സഹോദരൻ്റെ പീഡനം നമുക്കറിയാൻ കഴിഞ്ഞത്. ചിലരൊക്കെ ഈ സമയത്ത് പറയുന്നുണ്ട്, അമ്മ പാവമാണ്, അമ്മ ഒന്നും ചെയ്തില്ല. അമ്മ ഒരിക്കലും ഒരു പാവവുമല്ല. അമ്മ ചെയ്തത് ഏറ്റവും നീചമായ പ്രവൃത്തി തന്നെയാണ്. ഒരു പക്ഷെ പലരും സൂചിപ്പിക്കുന്നൊരു കാര്യമാണ്, അമ്മയ്ക്കും ഈ കാര്യങ്ങൾ അറിയാമായിരുന്നു, അമ്മ ഇതിനു മുമ്പ് ഈ കാര്യങ്ങൾ അറിഞ്ഞിരുന്നു, അത് മറച്ചു വെച്ചിരുന്നതായിരുന്നു. അതായത് സ്വന്തം ഭർത്താവിനോട് പോലും പറഞ്ഞിരുന്നില്ല. അവിടെ ഓർക്കേണ്ടത്, താൻ നൊന്ത് പ്രസവിച്ച കുട്ടിയെ ഇത്രമേൽ ഹീനമായി പീഡിപ്പിച്ചപ്പോൾ അത് സ്വന്തം ഭർത്താവിനോട് പോലും പറഞ്ഞില്ല. ഇല്ലെങ്കിൽ ഒരു സംശയത്തിന് നിഴലിൽ പോലും ഒരു സൂചന നൽകിയിരുന്നില്ല. അതെന്തുകൊണ്ടായിരിക്കാം? എന്തുകൊണ്ടായിരിക്കണം അങ്ങനൊരു സൂചന പോലും നൽകാഞ്ഞത്? അതുമല്ല, പ്രതി ഇപ്പോൾ പറയുന്നത് തന്നോട് അമ്മ ചോദിച്ചിരുന്നു, അതിനെ ചൊല്ലി ഈ നാല് വയസ്സുകാരിയുടെ അമ്മ ഈ പിതാവിൻ്റെ സഹോദരനോട് കയർത്ത് സംസാരിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് കൂടി എന്തുകൊണ്ട് അവരാ രഹസ്യം സൂക്ഷിച്ചു വെച്ചു? അവിടെ പലരും ഇതിനോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇവർ കൂട്ടുകുടുംബമായിട്ടായിരുന്നു താമസിക്കുന്നത്, പലപ്പോഴും ഈ കുട്ടി കിടക്കുന്നത് ഈ പിതാവിൻ്റെ സഹോദരൻ്റെ കൂടെയാണ്. അതായത് പിതാവില്ലാത്ത സമയത്ത് കൂട്ടിന് കിടക്കാൻ പോകുന്നതായിരിക്കാം. ആ ഒരു സന്ദർഭത്തിൽ എന്തുകൊണ്ട് സംശയിച്ചുകൂടാ പിതാവിൻ്റെ സഹോദരനും ഈ നാല് വയസ്സുകാരുടെ അമ്മയുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടെന്ന്? അവിടെ അങ്ങനൊരു ബന്ധമുണ്ടോ എന്ന് ആദ്യം അന്വേഷിക്കേണ്ടതാണ്. ഒരുപക്ഷെ എന്തുകൊണ്ട് ഈ സ്ത്രീ തൻ്റെ നാല് വയസ്സുകാരിയായ കുട്ടിയെ പീഡിപ്പിച്ച ഈ വ്യക്തിയെക്കുറിച്ച് ആരുടെടുത്തും പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ആ വ്യക്തി അത്രമേൽ പ്രിയപ്പെട്ടവനായിരിക്കണം. ചിലപ്പോൾ വേണമെങ്കിൽ പലരും പറയാം കുട്ടിയുടെ ഭാവിയെ ഓർത്താണ് ഇങ്ങനെ ചെയ്തതെന്ന്. കുട്ടിയുടെ ഭാവിയെ ഓർത്തിട്ടാണോ ആ കുട്ടിയെ കൊന്നുകളഞ്ഞത്? ഇല്ലെങ്കിൽ ഈ ഒരു പീഡന വിവരം മറ്റാരും അറിയാതിരിക്കാൻ വേണ്ടിയാണോ അങ്ങനെ കൊന്നുകളഞ്ഞത്? അല്ല. അപ്പോൾ കുട്ടിയോടുള്ള സ്നേഹം കൊണ്ടല്ല അത് ചെയ്തത്. മറ്റു പലതും മറയ്ക്കാൻ വേണ്ടിയാണ് ആ കൊലപാതകം നടത്തിയെങ്കിലോ? ഒരു പക്ഷേ ഈ അമ്മയും പിതാവിൻ്റെ സഹോദരനുമായിട്ടുള്ള ബന്ധം ഈ കുട്ടി കണ്ടിട്ടുണ്ടെങ്കിലോ? അങ്ങനെയും സംഭവിച്ചുകൂടായികയില്ലല്ലോ. ഇവിടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നൊരു കാര്യമുണ്ട്, ഏകദേശം രണ്ട് വർഷമായി പീഡിപ്പിക്കാൻ തുടങ്ങിയിട്ട്. അങ്ങനെയെങ്കിൽ ആ നാല് വയസ്സുകാരുടെ അമ്മയ്ക്ക് ഇതിനു മുമ്പ് തന്നെ സൂചന കിട്ടിക്കാണും. അതായത് ശരീരത്തിലുള്ള മുറിവുകൾ ഇതെങ്ങനെ വന്നു? ആ അമ്മ ആ നാല് വയസ്സുകാരിയെ കുളിപ്പിക്കുമ്പോഴോ ഇല്ലെങ്കിൽ വസ്ത്രം മാറുമ്പോഴോ എപ്പോഴെങ്കിലും അത് കണ്ടു കാണും. എന്നിട്ടും എന്തുകൊണ്ട് ഈ രണ്ട് വർഷം വരെ കാത്തിരുന്നു ഈ അമ്മ? പലരും പറയുന്നൊരു കാര്യമാണ് പിതാവിൻ്റെ സഹോദരൻ്റെ പീഡനം സഹിക്കാൻ കഴിയാതെയാണ് ആ അമ്മ ചെയ്തതെന്ന്. അത്ര നല്ല സ്ത്രീയായിട്ട് ചിത്രീകരിക്കുന്നതിനോട് ഒട്ടും താല്പര്യമില്ല. കാരണം ഇത് തന്നെയാണ്, ഈ കുട്ടി പീഡിപ്പിക്കപ്പെടുന്നു എന്നുള്ളത് ഈ അമ്മ നേരത്തെ അറിഞ്ഞിരിക്കണം. അങ്ങനെയെങ്കിൽ ആ സമയത്തൊന്നും തോന്നാതെ ഇപ്പോൾ എന്തുകൊണ്ട് ഈ പ്രവൃത്തി ചെയ്തു? അവിടെയാണ് സംശയിക്കേണ്ടത്. ഈ കുട്ടിയെ പീഡിപ്പിക്കുന്നത് കൊണ്ടല്ല ഈ അമ്മ ഈ കുട്ടിയെ കൊന്നത്. അവിടെ ആ നാല് വയസ്സുകാരിയുടെ മരണത്തിന് പോലും ഈ നാല് വയസ്സുകാരിയുടെ അമ്മയ്ക്ക് ഒരു വിഷമവും ഇല്ല എന്നുള്ളത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഈ കൃത്യം നടത്തിയതിന് ശേഷം കൃത്യമായി ഏഴ് മണിക്ക് വീട്ടിൽ വരുന്നു, തൻ്റെ അമ്മയോട് സംസാരിക്കുന്നു, കുട്ടിയെ കാണാനില്ലെന്ന് പറയുന്നു, എന്താണ് സംഭവിച്ചതെന്ന് തനിക്കറിയില്ല എന്ന് പറയുന്നു. അതുപോലെ തന്നെ ആ പോലീസുകാർ കൊണ്ടുപോയി പല ആവർത്തി ചോദിച്ചപ്പോഴാണ് ചെറിയൊരു സൂചനയെങ്കിലും നൽകിയത്. അതും ആ നാല് വയസ്സുകാരിയായ കുട്ടിയോടുള്ള ഇഷ്ടം കൊണ്ടല്ല, പോലീസിൻ്റെ ചോദ്യം ചെയ്യലിലുള്ള സമ്മർദ്ദം കൊണ്ടോ ഇല്ലെങ്കിൽ അവരുടെ ബുദ്ധിപരമായ നീക്കം കൊണ്ടോ ആയിരിക്കാം ആ നാല് വയസ്സുകാരിയുടെ അമ്മയിൽ നിന്ന് ആ സൂചന തന്നെ ലഭിച്ചത്. അങ്ങനെയുള്ളപ്പോൾ ആ അമ്മയ്ക്ക് എന്ത് സ്നേഹമാണ് ആ കുട്ടിയോടുള്ളത്? അവിടെ എന്ത് സഹതാപമാണ് ഇവർ അർഹിക്കുന്നത്? ഒരു സഹതാപവും അർഹിക്കുന്നില്ല എന്ന് തന്നെയാണ് എടുത്തു പറയേണ്ടത്. അങ്ങനെയുള്ളപ്പോഴാണ് ചിന്തിക്കേണ്ടത്, എന്തുകൊണ്ട് ഈ സമയത്ത് ഈ കുട്ടിയെ, അതായത് ഈ നാല് വയസ്സുകാരിയെ കൊലപ്പെടുത്തി? ആ കുട്ടിയെക്കുറിച്ച് എടുത്തു പറയുകയാണെങ്കിൽ നല്ല സ്മാർട്ടായിട്ടുള്ള കുട്ടിയെന്നാണ് നാട്ടുകാർ തന്നെ പറയുന്നത്. അതുപോലെ തന്നെ അങ്കനവാടിയിൽ ടീച്ചർ വരെ പറയുന്നത് ആ കുട്ടി മിടുക്കിയായിരുന്നു, ആ കുട്ടിക്ക് ഒരു വിഷമവും ഇല്ലായിരുന്നു. അങ്ങനെയെങ്കിൽ ആ നാല് വയസ്സുകാരി ഇനി ജീവനോടെ കാണില്ലെന്ന് എന്തുകൊണ്ട് അമ്മ തീരുമാനിച്ചു? അവിടെയാണ് ഈ പിതാവിൻ്റെ സഹോദരനെയും ഈ നാല് വയസ്സുകാരുടെ അമ്മയും സംശയത്തിൻ്റെ നിഴലിലാവുന്നത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, കുട്ടി അന്നേ ദിവസവും പീഡിപ്പിക്കപ്പെട്ടു. അവിടെ പലരും സംശയത്തോടെ ചോദിക്കാം, എങ്ങനെ പീഡിപ്പിക്കപ്പെട്ടു? കാരണം കുട്ടി രാവിലെ അങ്കനവാടിയിൽ പോയി. അങ്ങനെയെങ്കിൽ രാവിലെ എന്തെങ്കിലും സംഭവിച്ചോ? ചിലപ്പോൾ സംഭവിച്ചിട്ടുണ്ടായിരിക്കാം, ചിലപ്പോൾ എന്തെങ്കിലും ആ കുട്ടി കണ്ടിട്ടുണ്ടായിരിക്കാം. പല രീതിയിൽ സംശയിക്കാം. ഒരു കാര്യം ഇവിടെ എടുത്തു പറയേണ്ടത് തന്നെയാണ്, ആ കുട്ടിയുടെ അമ്മ എന്തായാലും നിരപരാധിയല്ല. ഈ ഒരു വ്യക്തി ഇങ്ങനെ തുടർച്ചയായിട്ട് ലൈംഗികമായി പീഡിപ്പിച്ചത് കൊണ്ട് അദ്ദേഹമാണ് കുറ്റക്കാരൻ, അമ്മ നിരപരാധിയാണ്, പാവമാണ് എന്ന രീതിയിൽ ചിന്തിക്കരുത്. അവിടെ ആരും അമ്മയ്ക്ക് സഹതാപത്തിൻ്റെ സപ്പോർട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. പലരും പറയുന്ന കേട്ടോ, ഈ പിതാവിൻ്റെ സഹോദരൻ്റെ പീഡനം മൂലം അത് സഹിക്കാൻ വയ്യാതാണ് ആ കുട്ടിയെ കൊന്നതെന്ന്. അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ കൊല്ലുകയാണോ വേണ്ടത്? അതും ഓർക്കേണ്ടത്, ഇന്നലെ മാത്രമല്ല പീഡനം സംഭവിച്ചത്.
ഏകദേശം രണ്ട് വർഷമായി പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. അപ്പോഴൊക്കെ അറിയാമായിരുന്ന ആ അമ്മ എന്തുകൊണ്ട് ഇപ്പോൾ കൊന്നു, എന്തുകൊണ്ട് ഇപ്പോൾ ആ കുട്ടിയെ കൊലപ്പെടുത്തി? അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ഇത്രയും നാളും പീഡിപ്പിക്കപ്പെട്ടതിൽ നിന്നോ ഇല്ലെങ്കിൽ ആ കുട്ടി എന്തെങ്കിലും കാണുകയോ ഇല്ലെങ്കിൽ ആ കുട്ടിക്ക് മനസ്സിലാവുകയോ ചെയ്തു എന്നാണ് അർത്ഥമാക്കേണ്ടത്. ഒന്നാലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം രണ്ടും മൂന്നും വയസ്സുള്ള കുട്ടികൾക്കൊന്നും അത്ര ഓർമ്മ കാണില്ല, ഇല്ലെങ്കിൽ അതിനെക്കുറിച്ച് എന്താണ് നടക്കുന്നതെന്ന് പോലും അറിയില്ല. തൻ്റെ പിതാവിൻ്റെ സഹോദരൻ തൻ്റെ ശരീരത്തിൽ ഏൽപ്പിക്കുന്ന മുറിവുകൾ അതെല്ലാം ഒരു സാധാരണ, ഇല്ലെങ്കിൽ വഴക്കുണ്ടാകുമ്പോൾ കിട്ടുന്ന അടിയോ മറ്റെന്തെങ്കിലും ആണോ എന്നായിരിക്കും ആ കുട്ടി തന്നെ വിചാരിച്ചിരിക്കുന്നത്. കാരണം ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന് ആ കുട്ടിക്ക് അറിയില്ല. അങ്ങനെയുള്ള അവസരത്തിൽ ഈ വ്യക്തി കടയിൽ പോയി ധാരാളം സാധനങ്ങൾ ഈ കുട്ടിക്ക് വാങ്ങിക്കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. അവിടെ അച്ഛൻ്റെ സഹോദരൻ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം ഈ കുട്ടിയെ മറ്റൊരർത്ഥത്തിൽ ഇഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കാം അച്ഛൻ്റെ സഹോദരനോട് സ്നേഹവും തോന്നുന്നത്. ഒരുപക്ഷെ അവിടെ ആ കുട്ടിക്ക് എന്താണ് തെറ്റ് എന്താണ് ശരിയെന്ന് അറിയില്ല. ഇത് തന്നെ തൻ്റെ അച്ഛൻ്റെ സഹോദരൻ പീഡിപ്പിക്കുകയാണെന്ന് മനസ്സിലായിട്ടുണ്ടാവില്ല. ചിലപ്പോൾ കളിയായിട്ടോ അത് ചൂഷണം ചെയ്ത് കുട്ടിക്ക് പല സാധനങ്ങളും വാങ്ങിക്കൊടുത്തും കുട്ടിയെ കളിപ്പിച്ചും ചിരിപ്പിച്ചും എല്ലാം ആ കുട്ടിയിൽ ഇഷ്ടമുണ്ടാക്കിയെടുത്തു. അതുകൊണ്ട് തന്നെ ആ കൊച്ചച്ഛൻ്റെ ക്രൂരതകളെല്ലാം ശരിയാണ് എന്ന തരത്തിലായിരിക്കും ആ കുട്ടി തന്നെ എടുത്തിരിക്കുന്നത്. അവിടെയാണ് എങ്കിൽ ഇപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് ചോദ്യം വരുന്നത്. ചിലപ്പോൾ ആ കുട്ടിയുടെ ചിന്തയിൽ എന്തെങ്കിലും മാറ്റം വന്നിരിക്കാം, അതെന്തെങ്കിലും കണ്ടിരിക്കാം എന്ന സംശയമാണ് ഇവിടെ ഏറ്റവും കൂടുതൽ എന്നെ ചിന്തിപ്പിക്കുന്നത്. അല്ലാതെ എന്തിന് ഈ അമ്മ ഈ കുട്ടിയെ ഈ സമയത്ത് കൊല്ലണം? അതിനിപ്പോൾ കേട്ടുവരുന്ന കഥകളുമായി ഒത്തൊരുമിച്ച് നോക്കുകയാണെങ്കിൽ ഇങ്ങനെയും സാധ്യതകളുണ്ട്. അമ്മയും പിതാവിൻ്റെ സഹോദരനും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? അവിടെ മുൻകൂട്ടി അച്ഛൻ പറയുന്നൊരു കാര്യമുണ്ട്. ഇവൾ സ്വർണം വിറ്റിരുന്നു, ഇവൾ ഇവളുടെ വീട്ടിൽ നിന്നും പല ആവർത്തി കാശ് കൊണ്ടുവന്നിരുന്നു, ഇവൾ ഇവളുടെ വീട്ടിൽ നിന്നും പല ആവർത്തി പൈസ ഇവിടേക്ക് കൊണ്ടുവന്നിരുന്നു, അതൊക്കെ എവിടെ പോയെന്ന് എനിക്കറിയില്ല, അതെന്ത് ചെയ്തെന്നും എത്ര തവണ ചോദിച്ചിട്ടും പറയുന്നില്ല. അവിടെ എല്ലാം ഈ സ്ത്രീക്ക് ഒരു രഹസ്യ സ്വഭാവമുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. ഇപ്പോഴും ആ രഹസ്യ സ്വഭാവം സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് എടുത്തു പറയേണ്ടത്. ഒരുപക്ഷെ ഈ കൊല നടത്തിയതുമായി ബന്ധപ്പെട്ട് ഈ അച്ഛൻ്റെ സഹോദരനുമായി ബന്ധമുണ്ടോ എന്നുകൂടി അന്വേഷിച്ചാൽ അതിൽ സംശയിക്കേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം പ്രവൃത്തി അമ്മയുടേതാണെങ്കിൽ അതിൻ്റെ ബുദ്ധി ഉപദേശിച്ചു കൊടുത്തത് മറ്റാരെങ്കിലും ആണോ എന്നുകൂടി സംശയിക്കേണ്ടതുണ്ട് ഈ അവസരത്തിൽ. എന്തായാലും ഒരു കാര്യം എടുത്തു പറയേണ്ടതാണ്. ഇത്രയും നാളും ആ നാല് വയസ്സുകാരിയുടെ അച്ഛൻ വിചാരിച്ചിരുന്നത് അമ്മയുടെ വീട്ടുകാരാണ് ഈ കുഴപ്പങ്ങൾക്കെല്ലാം കാരണമെന്നാണ്. പക്ഷേ യഥാർത്ഥ കുഴപ്പക്കാർ ആ നാല് വയസ്സുകാരുടെ അച്ഛൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. തൊട്ടടുത്തിരിക്കുമ്പോഴും തൻ്റെ മോളെ പിച്ചിച്ചീന്തിയവൻ, ആശ്വസിപ്പിക്കുന്നതും തൻ്റെ മോളെ പിച്ചിച്ചീന്തി ഈ കൊലപാതകത്തിലേക്ക് തള്ളിവിട്ടവൻ, അതും സ്വന്തം കൂടപ്പിറപ്പ്. ഇത് അച്ഛൻ അറിയുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു പക്ഷേ അറിഞ്ഞിരുന്നെങ്കിൽ ആ കൂടെ ഉണ്ടാവുന്ന സഹോദരൻ്റെ അവസ്ഥ ഇങ്ങനെ ആയിരിക്കുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ വ്യക്തി ഇതിൽ ഇൻവോൾവ് ആണെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ എടുത്തു പറയേണ്ട ചില കാര്യങ്ങളുണ്ട്. പല ആവർത്തി കുട്ടിയുടെ ശരീരത്തിൽ മുറിവുകൾ കണ്ടെന്ന് ആ അച്ഛൻ തന്നെ സമ്മതിക്കുന്നുണ്ട്. അപ്പോഴൊക്കെ ആ അച്ഛൻ വിചാരിച്ചിരിക്കുന്നതും മറ്റുള്ളവരോട് പറയുന്നതും തൻ്റെ ഭാര്യ, അതായത് ആ നാല് വയസ്സുകാരിയുടെ അമ്മയാണ് ഈ കുട്ടിയെ ഉപദ്രവിച്ചത്, ഈ രീതിയിലാക്കിയത് എന്നാണ്. പക്ഷേ യഥാർത്ഥത്തിൽ സംഭവിച്ചത് മറ്റൊന്നാണ്. ഈ കുട്ടിയെ ശാരീരികമായിട്ടും ലൈംഗികമായിട്ടും പീഡിപ്പിച്ചത് അദ്ദേഹത്തിൻ്റെ സഹോദരൻ തന്നെയാണ്.
അതറിയാതെ പോയതാണ് അദ്ദേഹത്തിൻ്റെ തെറ്റ്. ഇതൊന്നും അറിയാതെ പോയതാണ് ആ കുടുംബത്തിൻ്റെ തന്നെ തെറ്റ്. കാരണം അതൊരു കൂട്ടുകുടുംബമായിട്ടാണ് ജീവിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടുമെല്ലാം പരസ്പരം അറിയാവുന്നവരാണ്. ആർക്കും ഒരു സംശയം തോന്നാതിരുന്നത് ആ പിതാവിൻ്റെ സഹോദരൻ്റെ ബുദ്ധിയായിട്ട് ഒരിക്കലും കാണരുത്. മറ്റുള്ളവരുടെ ശ്രദ്ധക്കുറവുകൊണ്ട് കൂടി മാത്രമാണ് ഇങ്ങനെ സംഭവിച്ചത്. ഒരുപക്ഷെ അച്ഛനും അക്കാര്യത്തിൽ ശ്രദ്ധക്കുറവുണ്ടായിരുന്നു എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. എന്തായാലും പലരും ഇപ്പോൾ ആ നാല് വയസ്സുകാരുടെ കൊലപാതകത്തിൽ അമ്മയെ കുറ്റക്കാരി അല്ല എന്ന തരത്തിലാണ് പറയുന്നത്. ആ അമ്മ ഇത്രയും കഷ്ടതകൾ അനുഭവിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അത് സഹിക്കാൻ വയ്യാതെയാണ് ചെയ്തത് എന്നൊക്കെയാണ് പറയുന്നത്. അതൊക്കെ വെറും തെറ്റിദ്ധാരണകൾ മാത്രമാണ്. ഒരിക്കലും ആ അമ്മ ഒരു ദയയും അർഹിക്കുന്നില്ല. കാരണം ആ കുട്ടി മരിക്കുമ്പോൾ, അല്ലെങ്കിൽ ആ കുട്ടിയെ പുഴയിലേക്ക് എറിയുമ്പോൾ ആ അമ്മയുടെ മുഖത്ത് ഒരു വിഷമമോ ഇല്ലെങ്കിൽ അതിൻ്റെ ഒരു ഭാവമോ ഉണ്ടായിരുന്നില്ല. ചിലപ്പോൾ ഓരോ അമ്മമാർക്കും ഈ വിഷമം പറഞ്ഞാൽ മനസ്സിലാവുമായിരിക്കും. അതായത് നിങ്ങളുടെ കുട്ടി മരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇല്ലെങ്കിൽ മരിച്ചു പോയെന്ന് അറിയുമ്പോൾ അവിടെ ഒരു വിഷമവുമില്ലാതെ അഭിനയിക്കണമെങ്കിൽ അവർക്ക് ആ കുട്ടിയോടുള്ള സ്നേഹം എത്രമാത്രമായിരുന്നു എന്ന് അറിയാൻ കഴിയുന്നതേ ഉള്ളൂ. ഇവിടെ അമ്മ പറഞ്ഞൊരു മൊഴിയുണ്ട്, ഭർത്താവിൻ്റെ വീട്ടുകാരോടുള്ള കുട്ടിയുടെ അമിതമായ സ്നേഹമാണ് ആ കുട്ടിയെ കൊലപ്പെടുത്താൻ കാരണമായതെന്ന്. അവിടെയും ചിന്തിക്കേണ്ട പോയിന്റ് അതാണ്. തൻ്റെ കുട്ടിയെ തൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാർ സ്നേഹിക്കണമെന്നായിരിക്കും എല്ലാ അമ്മമാരും ആഗ്രഹിക്കുന്നത്. എന്തുകൊണ്ട് അവർ ഇങ്ങനെ ചിന്തിച്ചു? അവിടെ വ്യക്തമാണ് ഭർത്താവിൻ്റെ വീട്ടുകാരുടെ സ്വഭാവം അത്ര ശരിയല്ല എന്ന് ആ അമ്മ ഇതിനോടകം മനസ്സിലാക്കിയിരുന്നിരിക്കണം. ഇല്ലെങ്കിൽ ഒരിക്കലും ആ അമ്മ അങ്ങനൊരു വാചകം പറയേണ്ടതല്ല. എന്തായാലും എൻ്റെ മുന്നിൽ ഈ രണ്ടുപേരും ക്രിമിനൽസ് തന്നെയാണ്. ഇവിടെ പലരും പറയുമായിരിക്കും അമ്മയെ വെറുതെ വിടൂ എന്നൊക്കെ. ഒരിക്കലും ഞാൻ അതിനോട് യോജിക്കുന്നില്ല. ഇവിടെ അമ്മയും ഈ പിതാവിൻ്റെ സഹോദരനും ചെയ്തത് അങ്ങേയറ്റം ലജ്ജ തോന്നിപ്പിക്കുന്ന കുറ്റം തന്നെയാണ്. അതിലിനി ആർക്കെന്ത് വിഷമമുണ്ടായാലും എൻ്റെ അഭിപ്രായം ഇത് തന്നെ ആയിരിക്കും. എന്തായാലും സത്യങ്ങൾ പുറത്തു വരട്ടെ. പോലീസ് നല്ല രീതിയിൽ തന്നെയാണ് ഇത് അന്വേഷിക്കുന്നത്. ഒറ്റ ദിവസം കൊണ്ട് തന്നെ ആ നാല് വയസ്സുകാരിയുടെ ബോഡി കണ്ടെത്താൻ കഴിഞ്ഞു. അതുപോലെ തന്നെ ശാരീരിക പീഡനം നടന്നു, ആ പ്രതിയെ അറസ്റ്റ് ചെയ്തു, ആ അമ്മയെക്കൊണ്ട് സത്യങ്ങൾ പലതും പറയിപ്പിച്ചു. നല്ല രീതിയിൽ തന്നെയാണ് പോലീസിൻ്റെ അന്വേഷണം മുന്നോട്ട് പോകുന്നത്. സത്യങ്ങൾ പുറത്തു വരും.